നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ എയും സിയും ധാരാളം അടങ്ങിയിട്ടുള്ള അഗത്തിച്ചീരയെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ അഗത്തിച്ചീരയെന്ന് പറഞ്ഞാൽ പയറുവർഗ്ഗത്തിൽപ്പെട്ട ഒരു ദീർഘകാല പച്ചക്കറി വിളയാണ്. കാഴ്ചയിൽ മുരിങ്ങയോട് മുരിങ്ങയ്ക്കയോട് സാമ്യമുള്ള കായകളാണ് ഇതിനകത്തുണ്ടാകുന്നത്. വെള്ള, ചുവപ്പ് നിറങ്ങളുള്ള പൂക്കളുള്ള ഇനങ്ങളാണ് കൂടുതലും കാണാറുള്ളത്. ഇളം പിങ്ക് നിറത്തിലുള്ളതും ഉണ്ട്, പക്ഷെ അതധികം കാണാറില്ല. അഗത്തിച്ചീരയുടെ ഇല, പൂവ്, ഇളം കായ തുടങ്ങിയ ഭാഗങ്ങളാണ് സാധാരണയായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇത് തോരൻ വെച്ചോ മെഴുക്ക് പുരട്ടിയോ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഈ അഗത്തിച്ചീര വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കുരുവാണ് ഉപയോഗിക്കുക, അതിൻ്റെ വിത്ത്. ആ വിത്ത് നമ്മൾ മെയ് ജൂൺ മാസങ്ങളിലോ അല്ലെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലോ നട്ട് അതിൽ നിന്ന് ഉണ്ടാകുന്ന തൈകൾ പറിച്ച് നട്ടിട്ടാണ് വളർത്തിയെടുക്കേണ്ടത് കേട്ടോ. ഇനി എവിടെയെങ്കിലും ഈ ഒരു ചെടി കാണുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിത്ത് സംഘടിപ്പിക്കാൻ നോക്കുക, വീട്ടിൽ കൊണ്ടുവന്ന് നടുക കേട്ടോ. വളരെ കുറച്ച് സ്ഥലത്ത് കുറേ കാലം നിൽക്കുന്ന ഒരു മരമാണ്, ചെറിയൊരു മരമാണ് ഈ അഗത്തിച്ചീര എന്ന് പറഞ്ഞാൽ. അത് നമ്മുടെ വീട്ടിലുള്ള ഒരു ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് അഗത്തിച്ചീര പോലെയുള്ള വളരെ പോഷകപ്രദമായിട്ടുള്ള ചെടികൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അഗത്തിച്ചീരയും കൂടെ ഉൾപ്പെടുത്താനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.